എൻ്റെ ഒരു ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് എൻ്റെ കത്തി തെറിച്ചത്. ഇത് ഉള്ളിലോട്ട് പോയിട്ടാണ് എൻ്റെ ഹാർട്ടിൻ്റെ ആർട്ടറി കട്ടായത്. ഞാൻ എൻ്റെ മരണം എൻ്റെ മുഖാമുഖം ഞാൻ കണ്ടു. എൻ്റെ ഇത്രയും ഭാഗം ഓപ്പൺ ചെയ്യേണ്ടി വന്നു അവർക്ക്. അങ്ങനെയാണ് എനിക്ക് ഇവിടെ നിന്ന് ഇതുവരെ ഒരു പന്ത്രണ്ട് സ്റ്റിച്ച് വന്നത്. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയുകയും ചെയ്തു, അച്ഛൻ ഞാൻ പോവുകയാണ്, എനിക്ക് എനിക്ക് സമയമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് പോകണം. ഈവൻ ഡോക്ടേഴ്സ് വരെ പറഞ്ഞു ലിഫ്റ്റിംഗ് പാടായിരിക്കും, കണ്ണിൻ്റെ റെറ്റിനയൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് ഇനി ലിഫ്റ്റിങ്ങിലോട്ട് വരുന്ന പാടായിരിക്കും, വെയിറ്റ് ഒന്നും ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അച്ഛൻ തന്നൊരു ധൈര്യമാണ്, നിനക്കൊന്നും സംഭവിക്കത്തില്ല.
സീനിയർ ലിഫ്റ്ററായ സി അഖിൽ.
കോളേജ് രാഷ്ട്രീയത്തിന്റെ ചോരമണക്കുന്ന പേരാണ് അഖിൽ. നെഞ്ചിൽ കുത്തേറ്റ് ഹൃദയധമനി മുറിഞ്ഞ് മരണത്തോട് മല്ലിട്ട് ചോരച്ചാൽ നീന്തിക്കയറിയവൻ. ഇന്ന് പക്ഷേ അഖിലിന്റെ ഐഡന്റിറ്റി അതല്ല. സംസ്ഥാന പവർലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലോടെ സ്ട്രോങ് മാൻ ഓഫ് കേരള പട്ടം സ്വന്തമാക്കി ജീവിതം തോൽക്കാനുള്ളതല്ലെന്ന് ഉണങ്ങാമുറിപ്പാടുള്ള നെഞ്ച് കാട്ടി നമ്മെ പഠിപ്പിച്ചവൻ. ഓപ്പൺ ഹാർട്ട് സർജറിയും മരുന്നുകളും തളർത്തിയ ശരീരത്തോട് തോൽക്കാൻ മനസ്സില്ലെന്ന് പറഞ്ഞ് ഉയിർത്തെഴുന്നേറ്റവൻ. അതാണ് അഖിലിന്റെ identity. Yes, he is strong. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകർ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന അഖിലിനെ ആക്രമിച്ചത്. ക്യാമ്പസിലെ നേതാക്കളെ ചോദ്യം ചെയ്ത പക. മാസങ്ങൾ നീണ്ട ആശുപത്രി ജീവിതവും നരകവേദനയും അഖിലിനെ തേടിയെത്തുന്നത് അന്ന് മുതലാണ്. പക്ഷെ തളരാൻ വിട്ടുകൊടുക്കാതെ വീട്ടുകാരും കൂട്ടുകാരും കാവലായി നിന്നു. ബോഡി ബിൽഡിങ്ങിനോട് അത്രമേൽ കമ്പമുണ്ടായിരുന്ന അഖിൽ പതിയെ ജിമ്മിലെത്തി. ട്രെയിനറായി. സ്വന്തമായി ജിം തുടങ്ങി. അഞ്ച് വർഷത്തിനിപ്പുറം ചാമ്പ്യനും. നൂറ്റിയഞ്ച് കിലോ വിഭാഗത്തിൽ സ്വർണം നേടിയാണ് സംസ്ഥാന ചാമ്പ്യനായത്. രാജസ്ഥാനിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിനായുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ അഖിൽ.
എനിക്ക് കുത്ത് കിട്ടുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റി കോളേജ് വെച്ചാണ്. എൻ്റെ നയൻറ്റീൻ ഇയേഴ്സിലാണ് എനിക്ക് സംഭവിക്കുന്ന. കോളേജിൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു കടന്നു കയറ്റൽ ഒരുപാടായതുകൊണ്ടാണ് എനിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എൻ്റെ ഒരു സുഹൃത്തിനെ കോളേജിലിട്ട് മർദ്ദിക്കുന്ന കണ്ടിട്ട് ഞാൻ ചോദ്യം ചെയ്തു. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്ന് കോളേജിൽ വലിയൊരു സംഘർഷം നടന്നു. ആ സമയത്താണ് നസീം പിടിച്ച് വയ്ക്കുകയും ശിവരഞ്ജിത്ത് എന്നെ കുത്തി വീഴ്ത്തുകയും ചെയ്തത്. എന്നിട്ട് എൻ്റെ സുഹൃത്തുക്കളാണ് എന്നെ എടുത്തുകൊണ്ട് പോയി ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഭയങ്കര പാടായിരുന്നു, അവർക്കത് നോക്കാൻ പറ്റത്തില്ല, വലിയ ഇഞ്ചുറി ആണെന്ന് പറഞ്ഞു. എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പിന്നെ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ യൂണിറ്റൊക്കെ വളരെ വളരെ അവർ അവരുടെ ആ ഒരു അവരുടെ വീട്ടിലൊരാൾക്ക് എന്ത് സംഭവിച്ചാൽ അവർ നോക്കും. അതുപോലെയാണ് അവരെല്ലാവരും ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത്. എൻ്റെ സുഹൃത്തുക്കളായാലും എൻ്റെ വീട്ടുകാരായാലും എല്ലാവരും അന്ന് ഞാൻ മരണപ്പെട്ടു പോകാൻ പാടില്ല, കാരണം ഭയങ്കര വലിയ ഇഞ്ചുറിയാണ് പറ്റിയത്. ഭയങ്കരമായിട്ട് എൻ്റെ ബോഡിയിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ടായിരുന്നു. അപ്പം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഓപ്പറേഷൻ ചെയ്യാന്നുള്ള മാത്രമാണ് അവരുടെ ലക്ഷ്യം. എൻ്റെ ഒരു ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് എൻ്റെ കത്തി തറച്ചത്. ഇത് ഉള്ളിലോട്ട് പോയിട്ടാണ് എൻ്റെ ഹാർട്ടിൻ്റെ ആർട്ടറി കട്ടായത്. അപ്പോൾ അത് ഡോക്ടേഴ്സിനകത്ത് എന്താണ് സംഭവിച്ചത് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഇത്രയും ഭാഗം ഓപ്പൺ ചെയ്യേണ്ടി വന്നു അവർക്ക്. അങ്ങനെയാണ് എനിക്ക് ഇവിടെ നിന്ന് ഇതുവരെ ഒരു പന്ത്രണ്ട് സ്റ്റിച്ച് വന്നത്. ഇതാണ് എനിക്ക് മെഡിക്കൽ കോളേജിൽ എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാവുന്ന ഒരു ഹോള് ചെയ്തായിരുന്നു ഇവിടെ. അതിൽ നിന്നാണ് ഓവർഫ്ലോ ആയിട്ട് ബ്ലഡ് പോയത്. ഞാൻ എൻ്റെ മരണം എൻ്റെ മുഖാമുഖം ഞാൻ കണ്ടു. അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയുകയും ചെയ്തു, അച്ഛൻ ഞാൻ പോവുകയാണ്, എനിക്ക് എനിക്ക് സമയമായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് പോകണം. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോൻ അന്ന് കൊച്ചാണ്. ഞാൻ അവനെ വീട്ടിൽ കളിപ്പിച്ചിട്ടാണ് ഞാൻ കോളേജിലോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് സംഭവം, അപ്പോൾ എനിക്ക് അവനെ കാണണം. അപ്പോൾ അച്ഛൻ്റെ പറഞ്ഞു അവനൊന്ന് കൊണ്ടുവരുമോ, എനിക്ക് കാണണം. അപ്പോൾ അച്ഛൻ തന്നൊരു ധൈര്യമാണ്, നിനക്കൊന്നും സംഭവിക്കത്തില്ല, ധൈര്യം കൈവിടല്, ധൈര്യം വിട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല, നീ ധൈര്യത്തോടെ കിടക്ക്, ഒന്നും സംഭവിക്കില്ല നിനക്ക്. നെഞ്ചിൽ മൊത്തം പന്ത്രണ്ട് സ്റ്റിച്ചാണ് ഉണ്ടായിരുന്നത്. തലയ്ക്കൊരു മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ബോഡിയിലുണ്ടായ ഓവർ പ്രഷർ കാരണം എൻ്റെ കണ്ണിൻ്റെ റെറ്റിന പൊട്ടി, എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച മൊത്തം പോയി. അത് സർജറി ചെയ്തു. എന്നാൽ ഇപ്പോഴും എനിക്ക് അതിനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ കണ്ണ്, ആ എൻ്റെ ഈ ഒരു കണ്ണ് ഓടിക്കഴിഞ്ഞാൽ എനിക്ക് ഈ കണ്ണ് വെച്ച് ഒരിടത്തും പോകാൻ പറ്റത്തില്ല. ഇതിനു മുമ്പേയും ഞാൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ആയിരുന്നു. ഞാൻ നാഷണൽ മെഡലിസ്റ്റാണ്, കേരള യൂണിവേഴ്സിറ്റി മെഡലിസ്റ്റാണ്, all India university weight lifting participate ചെയ്ത ഒരാളാണ്. അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം പറ്റിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ അത് വളരെ വലുതായിരുന്നു. ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയി, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ ഡോക്ടേഴ്സ് വരെ പറഞ്ഞു ലിഫ്റ്റിംഗ് പാടായിരിക്കും, കണ്ണിൻ്റെ റെറ്റിനയൊക്കെ പൊട്ടിപ്പോയതുകൊണ്ട് ഇനി ലിഫ്റ്റിങ്ങിലോട്ട് വരുന്ന പാടായിരിക്കും, വെയിറ്റ് ഒന്നും ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ വളരെ അങ്ങ് ഇതായിപ്പോയി. സ്പോർട്സ് വഴി ഒരു ജോലിയും കാര്യങ്ങളായിരുന്നു എൻ്റെ ഒരു സ്വപ്നം. മെൻ്റലി ഞാൻ ഒരുപാട് ഡൗൺ ആയിപ്പോയി. കാരണം ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം എന്നെ വല്ലാണ്ട് അലട്ടുമായിരുന്നു.
Whatever you breathe, I breathe in. Whatever you believe, I believe in. Whenever I fall, you're bleeding. When I just can't sleep, you're the reason. It's contagious. Can't escape it.
എന്നെ വീണ്ടും ജിമ്മിലോട്ട് കൊണ്ടെത്തിക്കുന്ന എൻ്റെ അച്ഛനാണ്. പിന്നെ വീട്ടിൽ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നപ്പോൾ അച്ഛൻ എന്നെ പറഞ്ഞ്, എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, നിനക്ക് വീണ്ടും പണ്ടത്തെ പോലെ എന്തെങ്കിലും ചെയ്തൂടെ, ഒന്ന് ജിമ്മിലൊക്കെ പോവോ, ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് നോക്ക്, നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് മതി, ഇല്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ലെങ്കിൽ ശരീരമെങ്കിലും നോക്കാമല്ലോ. കാരണം എൻ്റെ സർജറി കഴിഞ്ഞ് എൻ്റെ ഒരുപാട് മസിൽ ലോസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ വീട്ടുകാർ നോക്കുമ്പം നല്ലപോലെ ആരോഗ്യത്തോടെ ഇരുന്നൊരാൾ അതൊന്നും നോക്കാണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അങ്ങനെ അച്ഛനാണ് എന്നെ ഇതിലോട്ട് ആക്കുന്നത്. പിന്നെ എൻ്റെ സർജറി ചെയ്ത ഡോക്ടർ ഉണ്ണി സാറ് ചൈതന്യ ഹോസ്പിറ്റലിലെ ഓണറാണ്. പുള്ളി പറഞ്ഞത് ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നീ ഇത് ചെയ്യുമായിരിക്കും, പക്ഷേ നിനക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള പുള്ളിയൊരു വാക്ക് എനിക്കിങ്ങനെ തന്നു. സംഭവിക്കത്തില്ല, നിനക്കിഷ്ടമുള്ള കാര്യമല്ലേ, നീ ചെയ്.
Ride or die, got me high kind of love. Share a heart, share a mind kind of love. Never gotta ask why kind of love. It's contagious.
ഞാൻ പേഴ്സണൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കും, കാരണം നമ്മളൊരാളെ പേഴ്സണൽ ട്രെയിനിങ് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മളും കുറച്ച് ആരോഗ്യത്തോടെ ഇരിക്കണം, നമുക്ക് അവർക്ക് അത് കാണിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. അപ്പം നമുക്കൊരു മെൻ്റൽ കോൺഫിഡൻസും ഫിസിക്കൽ കോൺഫിഡൻസും ഒക്കെ വേണം. അതുകൊണ്ട് ഞാൻ വീണ്ടും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എൻ്റെ ക്ലയൻസിനെയൊക്കെ നോക്കി ഞാനും വർക്കൗട്ട് ചെയ്തു. ഒരു അഞ്ച് വർഷം എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി, ആ അത്യാവശ്യം എൻ്റെ മസിൽസൊക്കെ ബിൽഡായി, അതിനൊരു സ്ട്രെങ്തായി, എനിക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ഞാൻ പതുക്കെ എൻ്റെ ഫ്രണ്ട് മിഥുൻ, എൻ്റെ ഫ്രണ്ടാണ്, ആ പക്ഷേ എന്നെ ഈ കോമ്പറ്റീഷന് എന്നെ ഹെൽപ്പ് ചെയ്ത അവനാണ്, എൻ്റെ കോച്ചാണ്. എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഈ വരുന്ന നാഷണൽസിൽ എനിക്കൊരു മെഡൽ വേണം. ആ മെഡൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേൾഡ് മീറ്റ് പോകാൻ സാധ്യതയുണ്ട്. വേൾഡ് മീറ്റ് പോകുമ്പോൾ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ വേണ്ടി വരും.
Get ready for the revolution. It's coming to you now.
അതിൽ നിന്ന് റിക്കവർ ആയി എടുക്കാൻ വേണ്ടി എടുത്ത സമയം എനിക്ക് അഞ്ച് വർഷമാണ്. ആ അഞ്ച് വർഷം എനിക്ക് മിസ്സായത് എൻ്റെ ജൂനിയർ കാറ്റഗറിയിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ സീനിയറിലാണ് ഞാൻ സ്ട്രോങ് മാൻ ആയത്. എൻ്റെ ജൂനിയർ പാർട്ടിസിപ്പേഷൻ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊരു വിഷമമുണ്ട്. എൻ്റെ ജൂനിയർ പാർട്ടിസിപ്പേഷൻ ചെയ്യാൻ പറ്റാത്തതിന് വിഷമമുണ്ട്. ഞാൻ സീനിയർ ആയിപ്പോയി, ഏജ് കുറച്ച് മാറി, ജൂനിയറിൽ നിന്ന് മാറി സീനിയറായി ഞാൻ. ഈ ഒരു നാഷണൽ മെഡലിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത എൻ്റെ ഈ കരിയറിലേക്കുള്ളൊരു ബെസ്റ്റ് ചാൻസ് ആയിരിക്കും അതൊക്കെ.
We have found our way. It's a brand new day. And we'll be making history. Are you with me? Won't you stay? We have come so far. This is who we are.
ഒരുപാട് ആൾക്കാരെ ഒരു വിശ്വാസം, അവർ തന്ന ധൈര്യത്തിലാണ് ഈ മുന്നോട്ടിങ്ങനെ പോകുന്നത്. എൻ്റെ ജിമ്മിൻ്റെ പേര് ഇവോൾവ് ജിം ആൻഡ് fitness ആണ്. മങ്കാടാണ്, തിരുമല. ഇവിടെ നമ്മളെല്ലാം എല്ലാ വർക്കൗട്ടും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു മൂന്ന് ഫ്ലോറിലായിട്ടാണ്. നമുക്ക് ക്രോസ് ഫിറ്റ് ഉണ്ട്, സ്ട്രെങ്ത് ട്രെയിനിങ് ഉണ്ട്. പിന്നെ ഇനി ഞാൻ പവർ ലിഫ്റ്റിംഗ് പ്രാക്ടീസും ഇവിടെ എല്ലാവരെയും ചെയ്യിപ്പിക്കുന്ന ആഗ്രഹിക്കുന്നു. ഒരാൾക്ക് ഒരാളെ കുത്തി വീഴ്ത്താനും അടിക്കാനും ഒക്കെ പറ്റും. അതൊക്കെ ഒരു സിമ്പിൾ മൈൻഡ് സെറ്റ് ആൾക്കാരാണ് അങ്ങനെ ചെയ്യുന്നത്. അത്യാവശ്യം കുടുംബത്തെ സ്നേഹിക്കുന്ന ആളും സമൂഹത്തെ സ്നേഹിക്കുന്ന ഒരാളും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പോകത്തില്ല. അവർക്ക് അവർക്ക് എന്താണ് അവരുടെ കഴിവ്, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, അതവർ മുന്നോട്ട് കൊണ്ടുവന്ന് സമൂഹത്തെ കാണിക്കും. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണ്.
സീനിയർ ലിഫ്റ്ററായ സി അഖിൽ ഒന്നാമത്തെ മത്സരത്തിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോയും രണ്ടാമത്തെ മത്സരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോയും ഭാരം ഉയർത്തിയ അഖിൽ മൂന്നാമത്തെ മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപത് കിലോ ഭാരം ഉയർത്താൻ ശ്രമിക്കുന്നു.
ഒന്നും പറയാനില്ല. എല്ലാം നല്ലതുപോലെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ കേസായാലും എൻ്റെ കേസിൻ്റെ കാര്യങ്ങളായാലും. കാരണം ഞാൻ എപ്പോഴും ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്നിട്ടുള്ളൂ. ഈ സമൂഹത്തിലുള്ള പാർട്ടി ആയാലും എല്ലാ പാർട്ടിക്കാരായാലും എല്ലാവരും ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കേസൊക്കെ കോടതിയിൽ നടക്കുന്നുണ്ട്. അനുയോജ്യമായിട്ടുള്ളൊരു വിധിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.